നമസ്കാരം. ഗാസയിൽ അമേരിക്കൻ ജീവകാരുണ്യ സംഘടനയായ the world central കിച്ചന്റെ ഏഴ് സന്നദ്ധ പ്രവർത്തകരെ israel ബോംബിട്ട് കൊന്ന സംഭവത്തിൽ രാജ്യാന്തര പ്രതിഷേധമുയർന്നു. ഗാസയിലെ സേവനം നിർത്തിവെച്ചതായി സംഘടനയുടെ മേധാവിയും സെലിബ്രിറ്റി ഷെഫുമായ ഹൊസെ ആന്ദ്രസ് അറിയിച്ചു. വിതരണം ചെയ്യാത്ത ഇരുന്നൂറ്റി നാൽപ്പത് ടൺ ഭക്ഷ്യവസ്തുക്കളുമായി കപ്പൽ തിരിച്ചു പോകുമെന്ന് അധികൃതർ വ്യക്തമാക്കി. പലസ്തീൻകാരനായ ഡ്രൈവർക്ക് പുറമെ Australia, Poland, U K, U S പൗരന്മാരാണ് ഇന്നലെ രാവിലെയുണ്ടായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. പട്ടിണി പടർന്ന ഗാസയിൽ ഭക്ഷണ വിതരണത്തിനാണ് സൈപ്രസിൽ നിന്ന് കപ്പലിൽ വേൾഡ് സെൻട്രൽ കിച്ചൺ സഹായമെത്തിച്ചത്. യു എസ് പിന്തുണയുള്ള സംരംഭത്തിന് യു എ ഇ ആണ് ചെലവ് വഹിക്കുന്നത്. തിങ്കളാഴ്ച വൈകിട്ടെത്തിയ രണ്ടാമത്തെ കപ്പലിൽ നിന്നുള്ള നൂറ് ടൺ ഭക്ഷ്യവസ്തുക്കൾ സെൻട്രൽ ഗാസയിലെ ദെയ്റൽ ബലാഹിലെ കേന്ദ്രത്തിൽ എത്തിച്ച ശേഷം മടങ്ങുകയായിരുന്ന രണ്ട് ട്രക്കുകൾക്ക് നേരെയാണ് ബോംബാക്രമണമുണ്ടായത്. യു എസും ബ്രിട്ടനും അടക്കം രാജ്യങ്ങൾ പ്രതിഷേധിച്ചതോടെ സംഭവത്തിൽ ദുഃഖം പ്രകടിപ്പിച്ച israel സ്വതന്ത്ര അന്വേഷണം നടത്തുമെന്ന് പ്രഖ്യാപിച്ചു. ഇതുവരെ israel ആക്രമണങ്ങളിൽ ഗാസയിൽ മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാറ് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. എഴുപത്തയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിനാല് പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ എഴുപത്തിരണ്ട് പേരും കൊല്ലപ്പെട്ടു. സുരക്ഷാ കാരണങ്ങളുടെ പേരിൽ നിലവിൽ israel ജയിലുകളിൽ ഒൻപതിനായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് പലസ്തീൻ തടവുകാരുണ്ടെന്ന് israel മനുഷ്യാവകാശ സംഘടനയായ ഹമോകഡ് സർക്കാർ കണക്കുകൾ ഉദ്ധരിച്ച് വെളിപ്പെടുത്തി. ഇതിൽ നാൽപ്പത് ശതമാനം പേരും വിചാരണയില്ലാത്ത തടവുകാരാണ്. അതിനിടെ സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലെ കോൺസുലേറ്റിന് നേരെ israel നടത്തിയ മിസൈൽ ആക്രമണത്തിൽ രണ്ട് ഇറാനിയൻ ജനറൽമാരടക്കം ഏഴുപേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതികാരം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച ഇറാൻ ശക്തമായ സന്ദേശം യു എസിന് കൈമാറി. ടെഹ്റാനിലെ സ്വിസ് അംബാസഡറെ വിളിച്ചു വരുത്തിയാണ് സന്ദേശം കൈമാറിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിന് ശേഷം ഇറാനിൽ യു എസ് നയതന്ത്ര കാര്യങ്ങൾ നോക്കി നടത്തുന്നത് സ്വിറ്റ്സർലൻഡാണ്. സിറിയയിൽ ഇറാൻ കോൺസുലേറ്റ് ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ യു എസിനാണ് ഉത്തരവാദിത്വം എന്നാണ് ഇറാന്റെ നിലപാട്. ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽ ഷിഫ സമുച്ചയം israel തകർത്തതോടെ ഗാസയിലെ ആരോഗ്യ പരിപാലന സംവിധാനത്തിന്റെ ഹൃദയമാണ് പറിച്ചെടുത്തതെന്ന് ലോകാരോഗ്യ സംഘടന പറയുന്നു. രണ്ടാഴ്ചത്തെ സൈനിക അതിക്രമത്തിന് ശേഷം തിങ്കളാഴ്ചയാണ് israel സൈന്യം അൽ ഷിഫയിൽ നിന്ന് പിൻവാങ്ങിയത്. പലസ്തീൻ അഭയാർത്ഥികൾക്കു വേണ്ടിയുള്ള U N relief and work ഏജൻസിക്ക് ധനസഹായം പുനരാരംഭിച്ചതായി ജപ്പാൻ അറിയിച്ചു. അതിനിടെ ഇസ്രായേലിൽ അൽ ജസീറ ചാനൽ സംപ്രേഷണം നെതന്യാഹു സർക്കാർ നിരോധിച്ചു. ദുരന്ത സാഹചര്യങ്ങളിൽ അടിയന്തര ഭക്ഷ്യസഹായം എത്തിക്കാനായി രണ്ടായിരത്തി പത്തിൽ സ്ഥാപിച്ച the world central kitchen ഗാസയിലെ റഫയിലും ദൈറൽ ബലാഹിലും രണ്ട് മുഖ്യ സമൂഹ അടുക്കളകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഗാസയിലുള്ള മറ്റ് എൺപത്തെട്ട് സമൂഹ അടുക്കളകളെയും പിന്തുണയ്ക്കുന്നു. പ്രതിദിനം ഒന്ന് പോയിന്റ് ഏഴ് പൂജ്യം ലക്ഷം പേർക്ക് ഭക്ഷണം വിളമ്പുന്നു. വ്രതമാസമായതിനാൽ തൊണ്ണൂറ്റി രണ്ടായിരം ഭക്ഷണപ്പൊതികളും എത്തിക്കുന്നു. അതേസമയം സിറിയയിലെ ഇറാൻ എംബസിക്ക് നേരെ israel നടത്തിയ വ്യോമാക്രമണത്തിൽ രണ്ട് ഇറാനിയൻ ജനറൽമാർ ഉൾപ്പെടെ ഏഴ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഇസ്രായേലിനെതിരെ രൂക്ഷ വിമർശനവുമായി സിറിയയും ഇറാനും രംഗത്ത് വന്നു. എന്ത് വില കൊടുത്തും ഇസ്രായേലിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇറാനും ഇറാന്റെ പിന്തുണയുള്ള ലെബനീസ് ഗ്രൂപ്പായ ഹിസ്ബുല്ലയും മുന്നറിയിപ്പ് നൽകി. ആക്രമണത്തെക്കുറിച്ച് israel ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം തിങ്കളാഴ്ച ദക്ഷിണ ഇസ്രായേലിൽ ഡ്രോൺ ആക്രമണം നടത്തിയതിന് israel സൈനിക ഉദ്യോഗസ്ഥൻ ഇറാനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തുകയും ചെയ്തു. ഇസ്രായേലിന്റെ ആക്രമണത്തിന് ഇറാൻ കനത്ത തിരിച്ചടി നൽകുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ഇറാന്റെ നിയന്ത്രണത്തിലുള്ള ഹിസ്ബുല്ലയ്ക്ക് ഇസ്രായേലിനെതിരെ ആക്രമണം വ്യാപിപ്പിക്കാൻ പ്രത്യേക നിർദ്ദേശം നൽകിയേക്കുമെന്ന് വാഷിംഗ്ടണിലെ ഫോറിൻ റിലേഷൻസ് കൗൺസിലിൽ അനലിസ്റ്റായ സ്റ്റീവൻ കുക്ക് ചൂണ്ടിക്കാട്ടി. ഇറാൻ എംബസി ഉൾപ്പെടുന്ന മേഖലയിൽ ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ആറ് മിസൈലുകൾ വർഷിച്ചതായാണ് വിവരം. ഡമാസ്കസിലെ മെസ ജില്ലയിലാണ് തിങ്കളാഴ്ച ആക്രമണം നടന്നത്. മൂന്ന് സീനിയർ കമാൻഡർമാരും കൊല്ലപ്പെട്ടതായാണ് വിവരം.